ഭീകരതയ്ക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നേരിടാൻ പോവുകയാണ്, ഒറ്റക്കെട്ടായി തന്നെയാണ് നേരിടുന്നത് എന്നുള്ളൊരു കാര്യം കൂടി വിദേശകാര്യ മന്ത്രാലയം പറയുന്നുണ്ട്. ലേ മുതൽ സർ ക്രീക്ക് വരെയാണ് പാകിസ്ഥാന്റെ ആക്രമണ ശ്രമം നടത്തിയത്. ആ ഏരിയയിലാണ് കൃത്യമായിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടായത്. എയർബസ് മുന്നൂറ്റി ഇരുപത് എന്ന വിമാനം തന്നെയാണ് മനുഷ്യകവചമായിട്ട് ഉപയോഗിച്ചത് എന്നുള്ളൊരു കാര്യം പറയുന്നു. ഇതുകൂടാതെ നേരത്തെ അബ്ദുൾ റൌഫിന്റെ ആക്രമണത്തിൽ, ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ കൊടും ഭീകരനായിട്ടുള്ള ഈ കൊടും ഭീകരനായിട്ടുള്ള അബ്ദുൾ റൌഫ് കൊല്ലപ്പെട്ടതിനെ കുറിച്ചും വിശദമായിട്ട് തന്നെ ഒരു സ്ഥിരീകരണം നടത്തുന്നുണ്ട്. ഡാനിയൽ പോളിന്റെ കഴുത്തറുത്ത ഭീകരനാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പറയുന്നത്. അതായത് നേരത്തെ കാണ്ഡഹാറിൽ വിമാനം തട്ടിക്കൊണ്ടുപോയതിന്റെ മാസ്റ്റർ ബ്രെയിനായി വിശേഷിപ്പിക്കുന്ന ആൾ വാൾസ്ട്രീറ്റ് ജേണൽ വാൾസ്ട്രീറ്റിലെ ഒരു ജേർണലിസ്റ്റായിട്ടുള്ള ഡാനിയൽ പോളിന്റെ കൊലപാ കഴുത്തറുത്തുള്ള കൊലപാതകത്തിന് ഉത്തരവാദിയായിട്ടുള്ള ഒരു ഭീകരൻ കൂടിയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളൊരു കാര്യം പറയുന്നു. മാത്രമല്ല, ഇവർ പാകിസ്ഥാൻ അയച്ചത് തുർക്കി നിർമ്മിതമായിട്ടുള്ള ഡ്രോണുകളാണ് എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി ഫോറൻസിക് പരിശോധന കൂടി നടത്തുകയാണ്. തുർക്കി നിർമ്മിതമായിട്ടുള്ള ഡ്രോണുകൾ അയച്ചത് കൊണ്ട് ഇതോടുകൂടി മറ്റൊരു കാര്യം കൂടി ഇവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യ സംശയിക്കുന്നത്. അതായത് രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാൻ കൂടിയാവാം ഈ തരത്തിലുള്ള ഡ്രോണുകൾ അയച്ചത് എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.
യെസ് സുമോദ, പാകിസ്ഥാൻ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടത് മുപ്പത്തിയാറ് കേന്ദ്രങ്ങളെയാണ്. അത് ഈ മുപ്പത്തിയാറ് കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായും സൈനിക കേന്ദ്രങ്ങൾ തന്നെയായിരുന്നു ലക്ഷ്യമിട്ടത്.
ഈ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളിൽ സൈനിക കേന്ദ്രങ്ങളും കൂടിയുണ്ടായിരുന്നു, വിമാനത്താവളങ്ങളുണ്ടായിരുന്നു. ഭട്ടിണ്ടയിലെ സൈനിക താവളങ്ങളുണ്ട്, ഇത് സൈനിക താവളമുണ്ട്, അതേപോലെ തന്നെ വിമാനത്താവളങ്ങളുണ്ട്. ഈ ഏതൊക്കെ തരത്തിലുള്ള ഒരു തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങളുണ്ടോ അതിർത്തിയിലുണ്ടോ ഇവയെല്ലാം കൃത്യമായി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ തരത്തിലുള്ള ഒരു ആക്രമണം അഴിച്ചുവിട്ടത്. പക്ഷേ ആകാശമാർഗം നടത്തിയ ഈ ആക്രമണത്തെ പൂർണ്ണമായി പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്ന് മാത്രമല്ല, പാകിസ്ഥാനിലെ ലാഹോറിലെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ കൂടി ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കൃത്യമായ പ്രത്യാക്രമണത്തിലൂടെ, അതായത് ഇന്ത്യയിലേക്ക് അയച്ച മിസൈലുകളൊന്നും ലക്ഷ്യം കണ്ടില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ അയച്ച ഇന്ത്യ തകർക്കാൻ ലക്ഷ്യമിട്ട പ്രധാനപ്പെട്ട പാകിസ്ഥാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ ലാഹോറിൽ ഇന്ത്യ പൂർണ്ണമായി തകർത്തു എന്നുള്ള ഒരു വിവരം കൂടിയാണ് ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പങ്കുവച്ചിരിക്കുന്നത്.
യെസ് സുമോദ, പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം അതൊരു സ്കൂളിന് നേരെ ഉണ്ടാവുകയും അതിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടമായി എന്നതിലും സ്ഥിരീകരണം വരികയാണോ ഇന്ന്?
നേരത്തെ തന്നെ രാവിലെ മുതൽ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വ്യാപകമായി നടക്കുന്നു എന്നുള്ളൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു. വാർത്താ സമ്മേളനത്തിൽ വാർത്താ സമ്മേളനത്തിന് തൊട്ട് മുമ്പായി തന്നെയായിരുന്നു ഇതുപോലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. ഉറിയിലും പൂഞ്ചിലുമാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്ന് എന്നുള്ളൊരു കാര്യം നമ്മൾ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അതിനകത്തൊരു സ്ഥിരീകരണം കൃത്യമായി വരികയാണ്. പാകിസ്ഥാനിലെ ഷെൽ പതിച്ചിരിക്കുന്നത് പൂഞ്ചിലെ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിന് സമീപമാണ് ഈ ഇത്തരത്തിലുള്ള ഒരു ഡ്രോണുകളും ഉപയോഗിച്ച് ഷെല്ലുകൾ വന്ന് വീണിരിക്കുന്നത്. ഡ്രോണുകൾ പൂർണ്ണമായും നിഷ്പ്രഭമാക്കി കളഞ്ഞു. പക്ഷേ ഡ്രോൺ ഇതുപോലെ ഷെല്ലുകൾ പൂർണ്ണമായും അതേപോലെ തന്നെ നിഷ്പ്രഭമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം അത് വന്ന് പതിച്ചിരിക്കുന്നത് ഈ പൂഞ്ചില സ്കൂളിലായിരുന്നു. രണ്ട് വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടമായി എന്നുള്ള വിവരമാണ് അറിയിച്ചിരിക്കുന്നത്. ആരാധനാലയങ്ങളെ ആക്രമിച്ചിട്ടില്ലെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഇത് വളരെ പച്ചക്കള്ളം തന്നെയാണ്. ആരാധനാലയങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്, സ്കൂളുകളെ ആക്രമിച്ചിട്ടുണ്ട്, കന്യാസ്ത്രീ മഠങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്, ഗുരുദ്വാരകളെ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും വലിയ തരത്തിലുള്ള ആക്രമണമാണ് ഷെല്ല് മുഖേന പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് നടത്തിയത് എന്നുള്ളതുകൂടി ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്.
യെസ്, ഇതോടൊപ്പം ഇന്നലെ പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങളെ ചെറുക്കുന്നതോടൊപ്പം തന്നെ ഇന്ത്യയുടെ തിരിച്ചടിയും പ്രത്യാക്രമണവും ഇന്നലെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട എന്താണ് വിക്രം മിശ്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത് സുമോദ്?
ഇന്നലെ ഈ തരത്തിലുള്ള പ്രത്യാക്രമണങ്ങളിൽ ഈ പലതും ഇന്നലെ വന്ന വാർത്തകൾ, അതായത് ഈ തുറമുഖത്തിൽ, കറാച്ചി തുറമുഖത്തിൽ ബോംബിട്ടു, ഇന്ത്യ ബോംബിട്ടു തുടങ്ങിയ കാര്യങ്ങൾ, അതെല്ലാം ഒരു വ്യാജ വാർത്തകളാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലാണ്. ഏതായാലും മീഡിയ വൺ ആ തരത്തിലുള്ള വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. മറ്റു പല മാധ്യമങ്ങളും അങ്ങനെയുള്ള വാർത്തകളായിരുന്നു റിപ്പോർട്ട്.